Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ തദ്രീബു തിലാവ എന്ന വിഷയത്തിൻ്റെ ചില ചോദ്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. നമുക്കറിയാം, പഴയ തജ്വീദിൻ്റെ പുതിയ രൂപമാണ് തദ്രീബു തിലാവ. മുമ്പൊക്കെ തജ്വീദൊക്കെ സാധാരണ പരീക്ഷകളുടെ കൂട്ടത്തിലാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ പുതിയ രൂപത്തിൽ നമ്മൾ തദ്രീബു തിലാവ പഠിക്കുന്നത് ഖുർആനിൻ്റെ കൂടെയാണ്. അതേപോലെ തന്നെയാണ് പരീക്ഷയും വരുന്നത്, ഖുർആനിൻ്റെ കൂടെയാണ് പരീക്ഷ ഉണ്ടാവുക. എഴുത്ത് പരീക്ഷ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചില ചോദ്യങ്ങൾ നമുക്ക് മോഡലായിട്ട് പരിചയപ്പെടാം. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്ന് പറഞ്ഞിട്ടാണ്. ഒരു 4 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിനോട് യോജിക്കുന്ന ഉത്തരങ്ങൾ ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് ശരിയായ പിന്നെ ഉത്തരങ്ങൾ താഴേക്ക് എടുത്ത് എഴുതാനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇൽഹാർ, അതേപോലെ ഇദ്ഗാം, ഇഖ്ഫാ, ഇതൊക്കെ മൂന്നും സാക്കിനായ മീമിൻ്റെ വിധികളാണല്ലേ. പിന്നെ ഇസ്തിഅലാ, ഖൽഖലത്ത് എന്ന് പറഞ്ഞങ്ങാണ്ട് രണ്ട് സിഫത്തുകളും പഠിച്ചിട്ടുണ്ട്. ഇനി അതിവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ചോദ്യങ്ങളൊക്കെ നോക്കി ഉത്തരങ്ങൾ കണ്ടെത്താം. ഒന്നാമത്തത് ഇതാ മിനൽ മുഹ്ളരീൻ. ഒരു ഉദാഹരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മിനൽ മുഹ്ളരീൻ. അതിൽ ആ ലാദ് ഒരു റെഡിലിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് പെട്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിനൽ മുഹ്ളരീൻ എന്ന് പറഞ്ഞാൽ ഈ ലാദ് ഇത് ഏതിൻ്റെ അക്ഷരമാണ് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ലാദ് ഖുസ്വലിഗ്തിൻ ഖിൽ എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് അക്ഷരങ്ങൾ പഠിച്ചിട്ടില്ലേ? അത് ഏതിൻ്റെ അക്ഷരങ്ങളാണ്? ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങളാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ആൻസറായിട്ട് വരിക ഇസ്തിഅല ആണ്. ഇസ്തിഅല ഖുസ്വലിഗ്തിൻ ഖിൽ അഥവാ ഖാ, സ്വാദ്, ലാദ്, ഗൈന്, പിന്നെ താ, ഖാഫ്, ലാ, ഇങ്ങനെ അക്ഷരങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ അതിൽ ലാദുണ്ട്. അപ്പോൾ ഇസ്തിഅലാഇൻ്റെ ആയിട്ട് നമുക്ക് എഴുതാം. രണ്ടാമത് ഫഖദ് കദ്ദബൂക്കും ബിമാ എന്നാണ്. ഇവിടെ ഈ ചുവപ്പ് കളർ നല്ലോണം ശ്രദ്ധിക്കുക. എന്താ ഇത് രണ്ടുമാണ് മനസ്സിലായാൽ നമുക്കത് ഏതാണ് എന്ന് മനസ്സിലാവും. സാക്കിനായ മീമത ഇവിടെ കാണാനുണ്ട്. സാക്കിനായ മീമത കദ്ദബൂക്കും എന്നുള്ളതിൻ്റെ മീമ. ശേഷം വന്ന അക്ഷരം ദ ബാ ആണ്. സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഏതാണ് അവിടുത്തെ നിയമം? ഇതാണ് ഇഖ്ഫ ആണ് അവിടുത്തെ നിയമം. അപ്പോൾ രണ്ടാമത്തെ കൊടുത്ത് ഇഖ്ഫ എന്ന് എഴുതാം. ഇഖ്ഫ.
ഇനി മൂന്നാമത്തെ നോക്കൂ, അലൈഹിം മിനസ്സമായി എന്നാണ്. അലൈഹിം മിനസ്സമായി. ഇവിടെ ഈ ചുവപ്പ് രണ്ടെണ്ണം നേരെ ശ്രദ്ധിക്കുക. ദാ അലൈഹിം എന്നുള്ളിടത്ത് സാക്കിനായ മീമത ശേഷം മീമെന്നെ വന്നിക്കണം. മീമിന് ശേഷം സാക്കിനായ മീമിന് ശേഷം ഹർക്കത്തുള്ള മീമ് വന്നാൽ അവിടുത്തെ നിയമം എന്താ നമ്മൾ പഠിച്ചിട്ടുള്ളത്? അത് പിന്നെ ഇദ്ഗാമാണ്. ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട് ഇദ്ഗാം. അതാണ് മൂന്നാമത്തെ ഉത്തരം, ഇദ്ഗാം. നാലാമത്തത് നോക്കൂ, വ അക്സറുഹും കാദിബൂൻ എന്നാണ്. വ അക്സറുഹും കാദിബൂൻ. ഇവിടെ എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ടക്ഷരങ്ങൾ ചുവന്ന രണ്ടെണ്ണം ശ്രദ്ധിക്കുക. മീമുണ്ട്, സാക്കിനായ മീമുണ്ട്, അതിനുശേഷം കാഫ് വന്നിട്ടുണ്ട്. അങ്ങനെ സാക്കിനായ മീമിന് ശേഷം കാഫ് വന്ന ഏത് നിയമമാണ് നമ്മൾ പഠിച്ചത്? സാക്കിനായ മീമിന് ശേഷം പിന്നെ എന്താ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്, സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഈ നിയമമാണ്, ഇഖ്ഫ ആണ്. അതേപോലെ തന്നെ സാക്കിനായ മീമിന് ശേഷം മീമെന്നെ വന്നാൽ ഈ നിയമം ഇദ്ഗാമാണ്. ഇനി ഈ മീമോ ബാ ഓ അല്ലാത്ത ബാക്കി 26 അക്ഷരങ്ങളുണ്ടാവും. അതേത് വന്നാലും ഏതാണ് ആ നിയമം? ഇൽഹാറാണ്, ഇൽഹാർ. അപ്പോൾ അതാണ് നാലാമത്തത് ആൻസറായിട്ട് വരിക. അപ്പോൾ ഇവിടെ ഇൽഹാർ എന്ന് എഴുതാം, ഇൽഹാർ. അത് സാക്കിനായ മീമിന് ശേഷം മീമ് ബാ ഇതല്ലാത്ത, ഈ മീമ് ബാ അല്ലാത്ത ബാക്കി 26 അക്ഷരങ്ങൾ വന്നാലും ഇൽഹാറാണ് ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ആൻസറുകളായി കണ്ടെത്താനുള്ളത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? ഉത്തരം എഴുതാം. ഇവിടെ 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് ഈ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് കൃത്യമായ ഉത്തരങ്ങൾ എഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം എന്താണ്? ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം ഏതിൽ? ഹർക്കത്ത് പോലെ അഥവാ ഫത്തഹ് കസർ ലമ്മൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നത്, അതുപോലെ തന്നെ സുക്കൂന് പറയുമ്പോഴും ഉച്ചരിക്കണം. അത് ഏതിലാണ് എന്നാണ് അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിലാണ്. ഇതിൻ്റെ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിൽ, കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിൽ എന്ത് ചെയ്യണം? ഹർക്കത്തുള്ള പോലെ സാക്കിനായാലും ഉച്ചരിക്കണം എന്നാണ് പറയുന്നത്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിൽ എന്നാണ് ആൻസർ. ആ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? എന്താ അതിവിടെ ക്വസ്റ്റ്യനായിട്ട് ചോദിക്കണ്ട, അപ്പോൾ നമുക്ക് പറയാം. രണ്ടാമത്തത്, വായ നിറഞ്ഞ ശബ്ദമുണ്ടാകണം ഏതിൽ? വായ നിറഞ്ഞ ശബ്ദം, വായ നിറച്ച് പറയണം, അത് ഏതിലാണ്? അതിൻ്റെ ഉത്തരം ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങളിലാണ്. ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങളിലാണ് വായ നിറച്ചു പറയേണ്ടത്, അല്ലെങ്കിൽ വായ നിറഞ്ഞു പറയേണ്ടത് ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴാണ്.
അപ്പോൾ ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങളിൽ നിന്ന് എഴുതാം. ഇനി ആ അക്ഷരങ്ങളൊക്കെ ഇവിടെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അത് നമുക്ക് നോക്കാം. മൂന്നാമത്തേത് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ ഏതെല്ലാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ ഹർക്കത്ത് പോലെ തന്നെ സുക്കൂനും വ്യക്തമായി ഉച്ചരിക്കണം എന്ന് പറഞ്ഞല്ലോ. അത് കൽക്കലത്തിലാണ്. ആ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ അത് ഏതൊക്കെയാണ് അക്ഷരങ്ങൾ? ദാ ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാൽ, ഇതൊക്കെയാണ് അക്ഷരങ്ങൾ. ഇത് ഇങ്ങനെ അക്ഷരങ്ങൾ നമ്മളെ മനസ്സിൽ നിൽക്കുന്നില്ല എങ്കിൽ നമ്മൾക്കത് ഹർക്കത്ത് കൊടുത്തിട്ടൊരു വാക്കായിട്ട് പറഞ്ഞാൽ മതി. ഇതാ ഖുത്ബ് ജദ് ഇങ്ങനെ പറഞ്ഞാൽ ആ വാക്കാണ് പഠിച്ചേക്കുക. എന്നിട്ട് അതിലെ ഓരോ അക്ഷരങ്ങളിങ്ങനെ അതിങ്ങനെ പറഞ്ഞിട്ട് ഖുത്ബ് ജദ് എന്ന് പറഞ്ഞിട്ട് ഓരോ അക്ഷരങ്ങളിങ്ങനെ മാറ്റി ചെയ്താൽ സിമ്പിളായിട്ട് നമുക്കത് എഴുതാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നാലാമത്തത് ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ എഴുതുക എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ അഥവാ നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിൽ പറഞ്ഞല്ലോ വായ നിറഞ്ഞ ശബ്ദമുണ്ടാകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ വായ നിറഞ്ഞ ശബ്ദം ഉണ്ടാകണം, അതാണ് ഇസ്തിലാഇൻ്റെ അക്ഷരങ്ങൾ. അത് ഏതൊക്കെയാണ്? ദാ ഖാ, സ്വാദ്, ലാദ്, ഗൈന്, ത്വാ, ഖാഫ്, പിന്നെ ലാ. ഈ അക്ഷരങ്ങളൊക്കെ വരുമ്പോഴാണ് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ അക്ഷരങ്ങൾ ഓരോന്ന് പഠിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നമുക്കതൊരു വാക്കാക്കിയിട്ട് പഠിക്കുക. ഖുസ്വ, ലിഗ്ത്തിൻ, ഖിൽ, ഇങ്ങനെയാണ് പഠിച്ചു വെക്കുക. ഖുസ്സ, ലിഗ്ത്തിൻ, ഖിൽ എന്ന് പറഞ്ഞ് പഠിക്കുക. എന്നിട്ട് ചോദ്യം വരികയാണെങ്കിൽ ഓരോന്നോരോന്ന് പിരിച്ചിങ്ങനെ എഴുതിയാൽ മതി. അപ്പോൾ അതിൻ്റെ അക്ഷരങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതാൻ വേണ്ടി സാധിക്കും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് പൂർത്തിയാക്കാമെന്നാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണ് പൂർത്തീകരിക്കാനുള്ളത്. അതിൽ ഒന്ന് രണ്ട് പ്രാർത്ഥനകളും ചില ഉദാഹരണങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെ അത് നമുക്ക് പൂർത്തിയാക്കാം? അതിലൊന്നാമത്തത് നോക്കൂ. ഒന്നാമത്തത് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിന ഡാഷ്. അവിടെ അല്ലാലിമീൻ എന്നാണ് ചേർക്കേണ്ടത്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനല്ലാലിമീൻ എന്ന് ചേർക്കുക. രണ്ടാമത്തത് റബ്ബന കശിഫ് അന്നൽ അദാബ ഇന്നാ ഡാഷ്. അവിടെ മുഅ്മിനൂൻ എന്നാണ്. ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചെറിയ പ്രാർത്ഥനകൾ പുസ്തകത്തിൽ ചില ഭാഗങ്ങളിലൊക്കെ എല്ലാ പാഠങ്ങളിലും ഓരോ പ്രാർത്ഥനകൾ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ റബ്ബന കശിഫ് അന്നൽ അദാബ ഇന്നാ മുഅ്മിനൂൻ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി മൂന്നാമത്തത് ഒരു ഉദാഹരണമാണ്. ഒരു ഇൻകുന്തമിന ഡാഷ്. ഇതിൻ്റെ ബാക്കി എന്താണ് പുസ്തകത്തിലുണ്ട്? ഇൻകുന്തമിന സ്വാദിഖീൻ എന്നാണ്. ഇൻകുന്തമിന സ്വാദിഖീൻ എന്ന് ചേർത്ത് കൊടുക്കുക. നാലാമത്തത് വ ഇദാ വല്ലൗ, വ ഇദാ വല്ലൗ എന്നാണ് അവിടെ ചേർക്കേണ്ടത്. മുദ്ബിരീൻ എന്നാണ് ചേർക്കേണ്ടത്. വ ഇദാ വല്ലൗ മുദ്ബിരീൻ.
ഇനി അഞ്ചാമത്തത് അതേപോലെ തന്നെ വ അക്സറുഹും കാദിബൂൻ എന്നാണ് ചേർക്കേണ്ടത്. അക്സറുഹും കാദിബൂൻ, ഇതിങ്ങനെയൊക്കെ ചേർക്കാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. വ്യക്തമായി എഴുതി കൊടുക്കണം. 3 ചോദ്യങ്ങളാണുള്ളത്. 1 ഇദ്ഗാമ്, 2 ഇഖ്ഫാ, 3 ഇൽഹാർ എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് ഓരോന്നും വ്യക്തമായി എഴുതി കൊടുക്കണം. ഒന്നാമത്തത് ഇദ്ഗാമാണ്. ഇദ്ഗാം എന്നാൽ എന്ത്? അത് നമ്മൾ ആദ്യ ഭാഗത്ത് വഹദത്ത്, നമ്മളെ ഒന്നാമത്തെ വഹദയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഇദ്ഗാമും ഇഖ്ഫാഉം അതിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ ഇദ്ഗാം എന്താണ്? സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ശദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. ഇതിനാണ് ഇദ്ഗാം എന്ന് പറയുന്നത്. അപ്പോൾ നോക്കൂ, ഇതാ സുക്കൂനുള്ള മീമിന് ശേഷം ഹർക്കത്തുള്ള മീം വന്നാൽ രണ്ടിനെയും പരസ്പരം ലയിപ്പിച്ച് ശദ്ദ് ചെയ്ത് ഉന്നത്ത് നൽകി ഉച്ചരിക്കണം. ഇതിന് എന്നെഴുതി കൊടുക്കാം. ഇനി രണ്ടാമത്തത് എന്താ? ഇഖ്ഫാ. ഇഖ്ഫാ എന്നാൽ എന്ത്? അത് ആ പാഠത്തിൽ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിന് ഇഖ്ഫാ എന്ന് പറയുന്നു. അങ്ങനെയുള്ള പഠിച്ചത്. നോക്കൂ, ഒന്നും കൂടി പറയാം. സുക്കൂനുള്ള മീമിന് ശേഷം ബാ വന്നാൽ മീമിനെ ബായിൽ അവ്യക്തമാക്കി ഉന്നത്ത് ചെയ്ത് ഉച്ചരിക്കണം. ഇതിന്. ഇനി മൂന്നാമത്തത് ഇൽഹാർ. ഇൽഹാർ എന്നാൽ എന്താണ് എന്ന് വ്യക്തമായി നമുക്ക് എഴുതി കൊടുക്കാം. അത് നമ്മൾ വഹദത്തു സാനിയ രണ്ടാമത്തെ വഹദയിലാണ് പഠിച്ചിട്ടുള്ളത് അല്ലേ? എന്താണ്? പേജ് നമ്പർ 12 തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാഉം അല്ലാത്ത ഏത് അക്ഷരം വന്നാലും മീമിനെ ഉന്നത്ത് നൽകാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിന് ഇൽഹാർ എന്ന് പറയുന്നു. ഒന്നുകൂടി പറയാം, നോക്കൂ. സുക്കൂനുള്ള മീമിന് ശേഷം മീമും ബാഉം അല്ലാത്ത ഏത് അക്ഷരം വന്നാലും മീമിന് ഉന്നത്ത് നൽകാതെ വ്യക്തമായി ഉച്ചരിക്കണം. ഇതിന്. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി നോക്കാം. ഉദാഹരണം എഴുതാം എന്നാണ്. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. ഈ ചോദ്യങ്ങൾക്ക് ഉദാഹരണം എഴുതാനാണ്. നമുക്ക് നോക്കാം. ഒന്നാമത്തത് ഇദ്ഗാം. ഇദ്ഗാമിന് ഒരു ഉദാഹരണം എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് ഖുർആനിലുള്ള ഏതും എഴുതാം. ഞാൻ പുസ്തകത്തിലുള്ള ഒരു ഉദാഹരണം ഇവിടെ എഴുതാം. ഇദ്ഗാം പറഞ്ഞാൽ പിന്നെ സാക്കിനായ മീമിൻ്റെ ഇദ്ഗാമാണ്. സാക്കിനായ മീമിന് ശേഷം മീമ്, ഹർക്കത്തുള്ള മീമ് വന്നാലാണല്ലോ ഇദ്ഗാം ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണത വമയ്യളിം മിൻകും എന്നാണ്.
വമൻ യദ്ലിം മിൻകും, വമൻ യദ്ലിം മിൻകും. നമ്മളാ പറഞ്ഞ സ്ഥലം ഇതാ, സാക്കിനായ മീമിന് ശേഷം മീമന്നെ വന്നു. ഇനി അടുത്തത് രണ്ടാമത്തത് ഇഖ്ഫ. ഇഖ്ഫാവിനൊരു ഉദാഹരണം എഴുതാനാണ്. അതൊക്കെ പേജ് നമ്പർ 9 കുറച്ച് ഉദാഹരണങ്ങളവിടെ പറയുന്നുണ്ട്. നമ്മൾ പഠിക്കുന്ന ഓതുന്ന ആ സൂറത്തിൽ നിന്നുള്ളത് തന്നെ ഞാനതിവിടെ എഴുതാം. ഫഖദ് കദ്ദബൂക്കും ബിമാ എന്നാണ്. ഫഖദ് കദ്ദബൂക്കും ബിമാ. ഇഖ്ഫ എന്ന് പറഞ്ഞ സാക്കിനായ മീമിന് ശേഷം ബാ വന്നാലാണല്ലോ. അപ്പോൾ ദാ ഫഖദ് കദ്ദബൂക്കും സാക്കിനായ മീമ് ദാ, അതിന് ശേഷം ദ ബാ വന്നിക്കണു. അപ്പോൾ ഇവിടെയാണ് ആ സ്ഥലം നിയമം വരുന്നത്. ഇനി മൂന്നാമത്തത് കൽക്കലത്തിൻ്റെ അക്ഷരങ്ങളിൽ ഖാഫ് വന്നതിന് ഉദാഹരണം എഴുതാനാണ്. കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞതാണ്. കുത്തുബ് ജദ്, ഈ അഞ്ചക്ഷരങ്ങളാണ്. കുത്തുബ് ജദ് ഈ അഞ്ചക്ഷരങ്ങളാണല്ലോ. അതിൽ ഖാഫ് വന്നതിനൊരു ഉദാഹരണമാണ് ചോദിച്ചിട്ടുള്ളത്. ഞാനിവിടെ പുസ്തകത്തിൽ വന്നത് തന്നെയാണ് എഴുതുന്നത്. യഖ്ലി ബൈനഹും, യഖ്ലി ബൈനഹും. ഈ കൽക്കലത്ത് മറ്റേ അക്ഷരങ്ങൾക്ക് സുക്കൂന് വരുമ്പോഴാണ് അത് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ദാ ഖാഫ് വന്നതിന് ഉദാഹരണം യഖ്ലി. ഇപ്പം ഖാഫ് വന്നാൽ, സുക്കൂന് വന്നാൽ ഹർക്കത്ത് എങ്ങനെയാണോ പറയുന്നത്, ഫത്തഹ് കസർ ദമ്മ എങ്ങനെയാണോ പറയുന്നത്, അതേപോലെ എങ്ങനെ കൊടുക്കണം, ഹർക്കത്തുള്ള പോലെ തന്നെ പറയണം. യക്ക് എന്നാണ്, യക്ക് എന്ന് പറഞ്ഞാൽ പോരാ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമത്തത് ഇസ്തേലാഇൻ്റെ അക്ഷരങ്ങളിൽ ഖാ വന്നതിന് ഒരു ഉദാഹരണം എഴുതാനാണ്. ഇസ്തേലാഇൻ്റെ അക്ഷരങ്ങൾ ഖുസ്സലിഗ്തിൻ ഖിൽ എന്നാണല്ലോ. അതിൽ ഈ ഖാ വന്നതിന് ഉദാഹരണം പുസ്തകത്തിലുള്ള ഒരു ഉദാഹരണം ഞാനിവിടെ എഴുതാം. ഫ അഖദഹും, ഫ അഖദഹും. ഇതിൽ ഈ ഇസ്തിലാൻ്റെ അക്ഷരങ്ങൾ പറയുമ്പോൾ വായ നിറച്ച് പറയണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ ഇതിൽ ഖ വന്നത് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഉദാഹരണങ്ങൾ കണ്ടെത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.